കാനഡയിൽ പുതിയ സംഭവവികാസങ്ങൾ നടക്കാൻ പോവുകയാണ്. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ച് കഴിഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് ഇന്ത്യ വലിയ നോട്ടമിട്ടിരിക്കുന്ന ഇടം തന്നെയാണ് കാനഡ. കാരണം ഇന്ത്യയുമായിട്ട് ഏറെക്കാലം ഒരു വലിയ ശീതസമരത്തിലായിരുന്നു കാനഡ. അതുപോലെ ഖാലിസ്ഥാൻ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടം കൂടിയായിരുന്നു കാനഡ. അവിടെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമൂലമായ പരിവർത്തനം നമ്മളെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്.
തീർച്ചയായും അത്തരത്തിലാണ്. കാരണം വർഷങ്ങളായി തന്നെ ഇന്ത്യക്ക് തലവേദനയായിരുന്ന ഒരു രാജ്യമാണ് കാനഡ. അവരുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ഇന്ത്യക്കെതിരെ വിമർശനമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അവരുടെ രാജ്യത്ത് ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളും ചില ഈ സാമൂഹ്യ വിരുദ്ധരുമെല്ലാം കൊല്ലപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാം പഴി ഇന്ത്യയിലേക്ക് ചാരുന്നതായിരുന്നു അവിടുത്തെ പ്രധാനമന്ത്രിയുടെ പ്രധാന ജോലി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ ഖാലിസ്ഥാൻ ഒരു അനുകൂല പാർട്ടിയുടെ പിന്തുണ കൂടെയാണ് ഭരിക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു അവരെ പുകഴ്ത്തുന്ന രീതിയിലും അവർക്കൊരു ചെറിയ പിന്തുണ നൽകുന്ന രീതിയിലായിരിക്കും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞ് നിരന്തരം ഇന്ത്യക്കെതിരെ വിമർശനമായിരുന്നു. കാരണം അവിടെ നിജ്ജാറിൻ്റെ കൊലപാതകമുണ്ടായിരുന്നു. അദ്ദേഹം അറിയാമല്ലോ, ഖാലിസ്ഥാൻ്റെ പ്രധാന ഖാലിസ്ഥാൻ വാദമുയർത്തി ഇന്ത്യയിൽ ഉൾപ്പെടെ പ്രത്യേകിച്ച് പഞ്ചാബിൽ വലിയ രീതിയിൽ അക്രമങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം ശ്രമങ്ങൾക്ക് കൂട്ടു കൂപ്പുകൂട്ടുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഫണ്ടുകളെല്ലാം ഇങ്ങോട്ട് എത്തിക്കുകയും ചെയ്ത ഒരു ഭീകരനായിരുന്നു. അദ്ദേഹമായിരുന്നു അജ്ഞാതരുടെ വെടികൊണ്ട് കൊല്ലപ്പെടുന്നത്. അത് അതിന് പിന്നിൽ ഇന്ത്യയാണെന്നും ആ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ കൃത്യമായി മറുപടി പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ ഉള്ളവരുടെ തെളിവ് ഇന്ത്യയാണെന്ന് ആരോപിക്കുമ്പോൾ അതിന് കൃത്യമായുള്ള തെളിവ് നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം മലക്കം മലി മറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, ഇന്ത്യൻ ഇന്ത്യയെ എതിർത്തിരുന്ന ആ രാജ്യം ഇന്ത്യക്കാരനാൽ ഭരിക്കാൻ പോകുകയാണ്. കാരണം കർണാടകയിലെ ഒരു സ്വദേശിയാണ്, കർണാടക തുങ്കൂർ ജില്ലയിലെ ഷിറ താലൂക്കിലെ ഒരു ചന്ദ്ര ആര്യയാണ് അദ്ദേഹം. രണ്ടായിരത്തി ആറിലായിരുന്നു അന്ന് കാനഡയിലേക്ക് കുടിയേറുകയും പിന്നീട് കാനഡ അവിടുത്തെ പൗരത്വം നേടുകയും രാഷ്ട്രീയത്തിലെല്ലാം സജീവമായി ഇടപെടുകയും ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം അവിടെ മത്സരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലുമെല്ലാം അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കർണാ ഈ കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അദ്ദേഹം നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പ്രത്യേകിച്ച് പറയാനുള്ളത്, മുൻകാലങ്ങളിൽ അവിടുത്തെ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യക്കെതിരെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പറയുന്നത് ഇന്ത്യക്ക് അനുകൂലമായാണ്. കാരണം ഈ ഖാലിസ്ഥാൻ ഭീകര ഇന്ത്യ എല്ലാ കാലത്തും ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ ഖാലിസ്ഥാൻ ഭീകരവാദമാണല്ലോ. ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് അവിടെ ഉള്ള കാനഡയുടെ മണ്ണ് ഉപയോഗപ്പെടുത്തുവാൻ അവിടുത്തെ ഭരണകൂടം തന്നെ തയ്യാറാകുന്നു. അതിനെ സമൂലം അവിടുന്ന് മാറ്റം ചെയ്യണം, അതിന് തിരിച്ചടി നൽകണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുമ്പോൾ അതിനെ ഒന്ന് അംഗീകരിക്കുന്നൊരവസ്ഥ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ മറിച്ച് ഇപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രചരണ ആയുധമാക്കി മാറ്റിയിരിക്കുന്നത് ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് ശക്തമായ തിരിച്ചടി നൽകും. അതോടൊപ്പം തന്നെ ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ വലിയ രീതിയിൽ തന്നെ കാനഡയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കും, അതിനുള്ള സുരക്ഷാ നടപടികൾ എടുക്കുമെന്നെല്ലാം അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രചരണായുധമാക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഖാലിസ്ഥാൻ ഭീകരർ വലിയ രീതിയിൽ താണ്ഡവമാടിയത്. ഈ ഇന്ദിരാഗാന്ധിക്ക് മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ പങ്ക് വളരെ വ്യക്തമാണല്ലോ. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ വധം ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അവിടെ വോട്ട് പിടിക്കുന്നത്. എന്തായാലും അദ്ദേഹം തൻ്റെ കർണാടകയുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം ഈ ഈ കാനഡയിലെ പാർലമെൻറ്റിൽ ഉൾപ്പെടെ അദ്ദേഹം സംസാരിക്കുന്നത് കാനഡ ഈ കന്നഡ ഭാഷയിലായിരുന്നു. കന്നഡ ഭാഷയിൽ സംസാരിക്കുകയും താൻ കന്നഡക്കാരനായതിൽ അഭിമാനമുണ്ടെന്നും ഇന്ത്യക്കാരനായതിൽ അഭിമാനമുണ്ടെന്നും എന്ന രീതിയിലുള്ള വലിയ പ്രസ്താവനയുമായി രംഗത്ത് വന്നു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ സുഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം തുടർച്ചയായി തന്നെ നമുക്കറിയാം,
അപ്പോൾ അത് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ ഒക്കെ തന്നെ ഇല്ലാതാക്കാനും ഈ ഒരു പക്ഷേ പുതിയ പ്രധാനമന്ത്രിയിലൂടെ ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ടാകും ചിലപ്പോൾ.
തീർച്ചയായും അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വോട്ട് ചോദിക്കുമ്പോഴാണ് തൻ്റെ പ്രചരണത്തിൽ ആയുധമാണ് ഇത്തരം പ്രസ്താവനയുമായി രംഗത്ത് വരിക. എന്നാൽ ജയിച്ചാലും അത്തരത്തിലുള്ള പ്രവർത്തനവുമായി അദ്ദേഹം മുന്നോട്ട് പോകുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഋഷി സുനക്, അതോടൊപ്പം തന്നെ കമല ഹാരിസ് എല്ലാം വിവിധ രാജ്യങ്ങളിൽ തങ്ങളുടെ പദവികൾ, ഇന്ത്യൻ വംശജരാണ്, തങ്ങളുടെ അവരുടെ രാജ്യങ്ങളിൽ വിവിധ പദവികളിൽ എത്തിയിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ഇപ്പോൾ ചന്ദ്ര ആര്യയും ഈ പദവിയിലെത്തുക. അത് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യക്ക് തലവേദനയായിരുന്ന ആ ജസ്റ്റിൻ ട്രൂഡോ ട്രംപ് വന്നതിന് ശേഷമാണ് ട്രംപിനെ ഭയപ്പെട്ടാണ് രാജിവെച്ചിരിക്കുന്നത്. കാരണം ഈ കാനഡ വഴിയാണ് വലിയ രീതിയിലുള്ള കുടിയേറ്റം ഈ അമേരിക്കയിൽ ഉണ്ടാകുന്നത്. അങ്ങനെ കുടിയേറ്റം ഉണ്ടായാൽ രാജ്യത്ത് നികുതി ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ തങ്ങൾ പാവപ്പെട്ട രാജ്യമാണ്, തങ്ങൾക്ക് നികുതി ചുമത്തരുതെന്ന് ജസ്റ്റിൻ ട്രൂഡോ പറയുമ്പോൾ അദ്ദേഹത്തെ അപമാനിക്കുന്ന, പരിഹസിക്കുന്ന ഒരു മറുപടിയാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അൻപത്തൊന്നാമത്തെ അമേരിക്കയുടെ സംസ്ഥാനമായി മാറട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ട്രൂഡോ ഇപ്പോൾ പ്രധാനമന്ത്രിയാണല്ലോ, പ്രധാനമന്ത്രിയായി അദ്ദേഹം ഇപ്പോൾ ചുമതല ചുമതല നോക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഇനി സംസ്ഥാനമാവുകയാണെങ്കിൽ അദ്ദേഹം ഗവർണറാവും. സംസ്ഥാ അവിടെ അറിയാലോ, അമേരിക്കയിൽ സംസ്ഥാനത്തിൻ്റെ ചുമതല ഗവർണറാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ട്രംപ് വിളിച്ചത് ഗവർണറെ എന്നാണ്. അദ്ദേഹത്തെ ഒരു സംസ്ഥാനമായി അംഗീകരിക്കുന്ന രീതിയിൽ ഗവർണറെ എന്ന രീതിയിൽ വിളിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ഇതിന് ബൈഡൻ്റെ എല്ലാം കാലത്ത്, ജോ ബൈഡൻ്റെ കാലത്ത് നടത്തിയ പരിപാടികളൊന്നും ഇന്ത്യക്കെതിരായി നടത്തിയ വിവിധ വിമർശനങ്ങളൊന്നും ഇനി വില പോകില്ല. അതുകൊണ്ട് തന്നെ സ്വയം പിന്മാറി പിന്മാറുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഏക വഴി. ആ വഴിയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആ വഴിയിലേക്ക് പോകുമ്പോഴും മറ്റൊരു പുതിയൊരു അങ്ങനെ വഴിയിലേക്ക് പോകുമ്പോഴേ എല്ലാവരും സംശയിച്ചിരുന്നത് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന തന്നെ ഖാലിസ്ഥാൻ വാദികളെ പിന്തുണയ്ക്കുന്ന മറ്റാരെങ്കിലും ഇത്തരത്തിൽ മത്സരിക്കാമെന്ന് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വീണ്ടും തലവേദനയാകുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം വലിയ രീതിയിൽ ജനകീയനാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ അവിടെ വിവിധ ഇടങ്ങളിൽ നിന്ന് വിജയിച്ചു വരികയാണ്. വീണ്ടും വിജയിച്ച് വരാനുള്ള സാധ്യത തന്നെയുണ്ട്. ആ അത്തരത്തിൽ പോകുകയാണെങ്കിൽ ഇന്ത്യ നമുക്കറിയാമല്ലോ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും ഇടക്കാലങ്ങളിൽ തെറ്റി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആ സമയമല്ല ഇന്ത്യ ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫലം പിന്നീട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയുമായി ആദ്യം ചൈന നല്ല ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യക്കെതിരെ ശ്രീലങ്കയെ തിരിച്ചുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ പുതിയ പ്രസിഡന്റെല്ലാം വന്നപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിന് സമാനമായ രീതിയിൽ തന്നെ നാം മാലിയിലും കണ്ടിരുന്നു. മാലിയിലും ഇന്ത്യക്കെതിരെ വിമർശനമുയരുകയും അവിടുത്തെ പ്രസിഡന്റ് ആദ്യമായി എല്ലാ കാലത്തും അവിടുത്തെ പ്രസിഡന്റ് വിജയിക്കുമ്പോൾ ഇന്ത്യയിലാണ് ആദ്യം സന്ദർശനം നടത്തുക. എന്നാൽ പിന്നീട് ഈ പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ അദ്ദേഹം ചൈനയെ സന്ദർശനം നടത്തുന്നു, ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു, നരേന്ദ്രമോദിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ആ രീതിയിൽ ഉയർന്നു വന്നപ്പോഴാണ് ഇന്ത്യയുടെ രീതിയിൽ ഇന്ത്യ പ്രധാനമായി തന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ടാണ്. വലിയ ഇന്ത്യ ഒരു വലിയ രാജ്യമാണല്ലോ. അപ്പോൾ എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദനങ്ങൾ ഇന്ത്യയിൽ എത്തിച്ച് കച്ചവടം നടത്താനുള്ള ശ്രമം നടത്തും. പക്ഷേ അതിനെ തടയിടുവാനാണ് ഇന്ത്യ എല്ലാ കാലത്തും ഇപ്പോൾ പണ്ടെല്ലാം ഈ വിമർശിച്ചാൽ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങൾ വിമർശിച്ചാലും ഇന്ത്യയിൽ കയറി ആക്രമിച്ചാലും വലിയ കാര്യമായി എടുക്കാറില്ല. അത് നാം മുംബൈ സ്ഫോടന സമയത്തെല്ലാം കണ്ടായിരുന്നു. വലിയ രീതിയിൽ ഈ സ്ഫോടനമെല്ലാം ഉണ്ടാകുമ്പോഴും ഒരു തിരിച്ചടി നൽകുവാനൊന്നും മുൻ സർക്കാരുകൾ തയ്യാറായിട്ടില്ല. പക്ഷേ ഇപ്പോഴെല്ലാം വലിയ അഗ്രസീവായി ഇന്ത്യ മാറിയിട്ടുണ്ട്. അത് നാം മാലിയിൽ കണ്ടതാണ്, ശ്രീലങ്കയിൽ കണ്ടതാണ്, നേപ്പാളിൽ കണ്ടതാണ്, ഇപ്പോൾ ബംഗ്ലാദേശിലും അത് കാണുന്നുണ്ട്. കാരണം ഇന്ത്യ ബംഗ്ലാദേശും അതിർത്തി പോലും ഇല്ലാതിരുന്ന സംസ്ഥാനമാണ്. കാരണം അവിടെ നിന്നും ഇങ്ങോട്ടും അങ്ങോട്ടും ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു അവസ്ഥയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ നടന്ന് നമുക്കറിയാം, ഈ ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്ന് അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ അതിർത്തി കെട്ടുന്നു, ഇന്ത്യ കൂടുതൽ ജാഗ്രത പാലിക്കുന്നു, അവിടത്തേക്കുള്ള പല ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് നിർത്തുന്നു. ആ രീതിയിലെല്ലാം ഇന്ത്യ മാറിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ പുതിയൊരു ഇന്ത്യയായി മാറുമ്പോഴാണ് ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യം തന്നെ ലോകമെമ്പാടും ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇപ്പോൾ അത് ട്രംപ് വന്നതിലൂടെ കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ കാനഡയിൽ കൂടി ഇന്ത്യൻ വംശജനായ കർണാടക സ്വദേശിയായ ചന്ദ്ര ആര്യ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് കൂടുതൽ ശക്തിപ്പെടും. ഇന്ത്യക്ക് ഇന്ത്യക്കാരനെ ഇന്ത്യക്കാരനായ ഒരു പ്രധാനമന്ത്രിയായിരിക്കും ഇനി കാനഡ ഭരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ നയങ്ങൾ നടപ്പിലാക്കുക ഉള്ള അവസരം കൂടിയാകും. അങ്ങനെ ഇന്ത്യയുടെ നയങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിലും ഇന്ത്യക്കെതിരായി വരാതിരിക്കാനുള്ള ശ്രമമായിരിക്കും അദ്ദേഹം അവിടെ നടപ്പിലാക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.